ജിസ്ന ഗോപാൽ രചിച്ച "ഇനി നേരമില്ല" എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം മില്ലേനിയം യൂട്യൂബ് ചാനലിൽ പ്രകാശിപ്പിച്ചു. കവിതയുടെ പ്രകാശന കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജിസ്ന ഗോപാൽ രചിച്ച "ഇനി നേരമില്ല" എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം മില്ലേനിയം യൂട്യൂബ് ചാനലിൽ പ്രകാശിപ്പിച്ചു. സംവിധായകൻ പപ്പൻ നരിപ്പറ്റ ദൃശ്യാവിഷ്കാരവും പ്രേംകുമാർ വടകര സംഗീതവും നൽകിയ ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള കവിതയുടെ പ്രകാശന കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് ഇത്തരം മേഖലകളിൽ തിളങ്ങി നിൽക്കുന്നതെന്നുള്ളത്. പക്ഷെ മറിച്ചാണ് എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് പല കാര്യത്തിലും. അതുകൊണ്ട് തന്നെ ജിസ്നെ നമുക്ക് അഭിമാനിക്കാം. ഇനിയും ഇനിയും ഒരുപാട് ഇത്തരത്തിലേക്കുള്ള കവിതകളും ആ കവിതകൾക്കൊക്കെ തന്നെ ദൃശ്യം പകരുന്ന രീതിയിലേക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ജിസ്നയ്ക്ക് പോകാൻ കഴിയട്ടെ എന്നാണ് ആദ്യം തന്നെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നത്. ഈ കടത്തനാടൻ മണ്ണ് എന്ന് പറയുന്നത് കലാ സാംസ്കാരിക മേഖലയിൽ ഒട്ടനവധിയായ പ്രതിഭകളെ വാർത്തെടുത്ത് അവരുടേതൊക്കെ കയ്യൊപ്പ് ചാർത്തി വടകരയുടെ ചരിത്രത്തിലെ കടത്തനാടൻ ചരിത്രത്തിൽ ഓരോരുത്തർക്കും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മൺമറഞ്ഞു പോയ ഒട്ടേറെ ആളുകളുണ്ട്. നമ്മൾ പേരെടുത്ത് പറയുന്നതിലപ്പുറത്തേക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ നമുക്ക് പലതും ഈ വടകരയ്ക്ക് സംഭാവന ചെയ്ത് മൺമറഞ്ഞു പോയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും കലാ സാംസ്കാരിക പ്രവർത്തകരെയും കലാ സാംസ്കാരിക മേഖലയെയും എന്നും പരിപോഷിപ്പിക്കണം. ആ പരിപോഷണം എന്ന് പറയുന്നത് നല്ല കൂട്ടായ്മയിലൂടെ ആയിരിക്കണം. ആ കൂട്ടായ്മ കൈവിടാതെ നമുക്ക് അത്തരം മേഖലകളെ സമ്പുഷ്ടമാക്കുന്ന രീതിയിലേക്ക് ഇനിയും ഒരുപാട് മുമ്പോട്ടേക്ക് പോകേണ്ടതായിട്ടുണ്ട്.
സജീവൻ മുഖേരി അധ്യക്ഷനായ ചടങ്ങിൽ ഷോണിമ ബാലൻ കവിത ആലപിച്ചു. കവിതയുടെ വിഷ്വൽ സ്വിച്ച് ഓൺ പി ഹരീന്ദ്രനാഥും നിർവഹിച്ചു. സിനിമാ നടൻ അരിസ്റ്റോ സുരേഷ് മുഖ്യാതിഥിയായ ചടങ്ങിൽ രമേശ് കാവിൽ, ഇ വി വത്സൻ, പ്രേംകുമാർ വടകര, പപ്പൻ നരിപ്പറ്റ, പ്രേംരാജ് കായക്കൊടി, ഷോണിമ ബാലൻ, ബൈജു മേപ്പയൂർ, ജിസ്ന ഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.